ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന സന്ദേശമുയർത്തി C P M Cherthala area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്തു. ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന സന്ദേശമുയർത്തി C P M Cherthala area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപം നടന്ന സമ്മേളനം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്തു. എൻ ആർ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബി വിനോദ് സ്വാഗതം പറഞ്ഞു. P Shaji Mohan, P M Pramod, P G Muraleedharan, A S Sabu, Shirley Bhargavan, P S Gopi, C Shyamkumar, P R Harikuttan, K P Prathapan എന്നിവർ പ്രസംഗിച്ചു.
ആ നാട്ടുരാജ്യങ്ങളിൽ എല്ലാം തന്നെ ഇന്ത്യ സ്വതന്ത്രമാകുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി ചേരാനും ഇന്ത്യയിൽ ചേരാനും ഒക്കെ തീരുമാനിച്ചപ്പോൾ ചില നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്രമാകുന്നതിനും വിട്ടുനിൽക്കുന്നതിനും പാകിസ്ഥാനോടൊപ്പം ചേരുന്നതിനെ കുറിച്ചുമെല്ലാം ആലോചന നടന്നു. സ്വതന്ത്രമായി ഒരു രാജ്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച കൂട്ടത്തിൽ കേരള നമ്മുടെ നാട്ടിലെ തിരുവിതാംകൂറുണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ ദിവാൻ ഒരു സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന ആശയം മുൻനിർത്തി ഒറ്റയ്ക്ക് നിൽക്കാനാണ് ആലോചിച്ചത്. അതിനെയാണ് നമ്മുടെ തൊഴിലാളി വർഗം അതിന്റെ സർവശക്തിയും സമാഹരിച്ച് ചെറുത്ത് പരാജയപ്പെടുത്തി. അങ്ങനെ ആഗ്രഹിച്ച ദിവാനെ ഇവിടെ നിന്ന് നാട് കടത്തി ശക്തമായ നിലയിൽ നിലപാടെടുപ്പിക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. ഹൈദരാബാദിൽ നൈസാം, കാശ്മീരിലെ ഭരണാധികാരികൾ, അവരൊക്കെ വ്യത്യസ്തമായ നിലപാട് എടുത്ത ഘട്ടത്തിൽ കാശ്മീർ ഭരണാധികാരികൾ ഇന്ത്യൻ പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ഇന്ത്യയുടെ അതിർത്തിയിൽ ഏറ്റവും മനോഹരമായ പ്രദേശം എന്ന നിലയിലും ഇന്ത്യക്ക് അഭിമാനകരമായി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇന്ത്യയുടെ കാശ്മീർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ ക്രൗണാണ്, അതായത് തലയിൽ വയ്ക്കുന്ന കിരീടമാണ് ആ പ്രദേശം. ഇന്ത്യയുടെ ഭൂമി ഭൂശാസ്ത്രവും നമ്മൾ ജോഗ്രഫി നമ്മൾ പഠിച്ചിട്ടുള്ളവരാണ്. വരയ്ക്കുമ്പോൾ അതനുസരിച്ച് ഏറ്റവും മുകളിൽ നിൽക്കുന്ന കിരീടം എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്.